നമസ്കാരം. ഈ വർഷം നമ്മുടെ കേരള പോലീസിന്റെ സൈബർ സെല്ല് ചെയ്ത ഏറ്റവും നല്ല കാര്യം എന്തുവാന്നറിയാമോ? ഇൻഫ്ലുവൻസേഴ്സ് ആണ് എന്ന് പറഞ്ഞ് നടന്ന ചില ഞാനൂലുകളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അങ്ങ് പൂട്ടിച്ചു. അതിന് കാരണമുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ അവർ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക തട്ടിപ്പാണ്, ഫ്രോഡ് പരിപാടിയായിരുന്നു ഇവർ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇത്തരത്തിൽ തരികിട പരിപാടിയൊക്കെ കാണിച്ചവരുടെ അക്കൗണ്ടാണ് പോലീസുകാരങ്ങ് പൂട്ടിച്ചത്. അപ്പൊ ഇവര് വിചാരിച്ചു പിടിക്കപ്പെടില്ലെന്ന്. ഇവരൊക്കെ എവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സ് ആണെന്ന്. ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന പേരും കൂടി കളങ്കമുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള ഞാഞ്ഞൂലുകളാണ് ഇവരൊക്കെ. ഇവരെ ഞാഞ്ഞൂലുകൾ എന്ന് തന്നെ വിളിക്കാം, പാരസൈറ്റുകൾ എന്ന് തന്നെ വിളിക്കാം. കാരണം പൈസ വാങ്ങിച്ച് അവരുടെ തന്നെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്, വഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. അവർക്കറിയാം അവർ ചെയ്യുന്ന കാര്യം തെറ്റാണ് എന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷേ അവർക്ക് പൈസ മാത്രം മതി, അത്രയ്ക്ക് ആർത്തിയാണ്. അവരെയൊക്കെ വളർത്തി വലുതാക്കിയത് ഈ ഫോളോവേഴ്സാണ്, ഈ സബ്സ്ക്രൈബേഴ്സാണ്. ഒന്നുമില്ലാതെ കിടന്നിരുന്നിടത്തു നിന്ന് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരായത് ഈ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെയാണ്, ഈ നാട്ടുകാരാണ്, വ്യൂവേഴ്സാണ്. അതേ വ്യൂവേഴ്സിനെ തന്നെ പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാട്ടിൽ വലിയ ഫ്രോഡ് പരിപാടി വേറെ ഒന്നുമില്ല. ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ചുകൊണ്ടാണ് ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വം കുഴിയിലേക്ക് തള്ളിവിടുകയാണ്. അപ്പൊ ഇവരുടെയൊക്കെ ഇരയാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവര് വിചാരിച്ചു ഇവരെ പിടിക്കില്ല, പക്ഷെ പിടിച്ചു, പൂട്ടി. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൽ കുറേ ആൾക്കാർ കൊണ്ടുപോയി പരാതി നൽകി, അത് കേരള പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവരന്വേഷിച്ചു. അന്വേഷണത്തിലൊടുവിൽ ഇവന്മാരുടെയൊക്കെ തന്നെ അക്കൗണ്ട് പൂട്ടിച്ചു. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ന്യൂസ് റിപ്പോർട്ടുണ്ട്. ആ ന്യൂസ് റിപ്പോർട്ട് ഞാനൊന്ന് വായിക്കാം. പ്രമുഖ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ ലക്ഷങ്ങൾ ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസേഴ്സായ Fazmina Zakir, Wayanadan vlogger, Mallu family Sujin തുടങ്ങിയവരുടെ ഇൻസ്റ്റാ അക്കൗണ്ടുകൾ പൂട്ടിച്ചു. അപ്രതീക്ഷിത നടപടിയിൽ പ്രമുഖർ ഒന്നടങ്കം ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. ഇവർ ഇൻസ്റ്റയിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് എന്നത് മറയാക്കി തരികിട ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു. ഇതെല്ലാം കാണുന്ന കൗമാരക്കാരാണ് കൂടുതൽ ചതിക്കുഴിയിൽ പോയി വീഴുന്നത്. വളരെ വിശ്വസനീയമായ ആപ്പുകൾ എന്ന് പറഞ്ഞാണ് പ്രമുഖർ ഫുൾ പ്രൊമോഷൻ ഇതിന്റെ പേരിൽ നടത്തി വന്നത്. അടിപൊളി, പൊളിച്ചു, ഒരു രക്ഷയില്ല. ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പൊ ഏതായാലും ഈ മൂന്നെണ്ണത്തിന്റെ അക്കൗണ്ട് പൂട്ടിയതോട് കൂടിയിട്ട് വേറെ കുറെ ആൾക്കാരുണ്ടല്ലോ, ഇവര് മാത്രമല്ല, വേറെ ഫേമസ് ആയിട്ടുള്ള പ്രമുഖരായിട്ടുള്ള തലക്കനം പിടിച്ചിട്ടുള്ള കുറേ എണ്ണങ്ങളുണ്ട് ഇതുപോലുള്ള ആപ്പുകളൊക്കെ തന്നെ പ്രൊമോട്ട് ചെയ്തവര്. അതുങ്ങളൊക്കെ തന്നെ ഇല്ല ഓണമൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ അയ്യൊക്കെ കിളച്ച് എല്ലാം വൃത്തിയാക്കി കാടൊക്കെ വെട്ടിത്തെളിച്ചെടുത്തില്ലേ, അതേപോലെ അതുങ്ങളുടെ അക്കൗണ്ടിൽ കിടന്ന പ്രൊമോഷൻ വീഡിയോസും സ്റ്റോറീസും ഒക്കെ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പേടിച്ചു പോയി പാവങ്ങൾ. പേടിക്കണം. ഈ മോഹൻലാലിന്റെ സിനിമയിലൊരു പാട്ടുണ്ടല്ലോ, ലാ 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 ലാ, ആ പാട്ടും പാടി ഇനി ഇരിക്കാം, അതേ നിവർത്തിയുള്ളൂ. ഇതുങ്ങളെ കൊണ്ടൊക്കെ എന്തുപകാരമാണ് നമ്മുടെ സമൂഹത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? എന്ത് ഇൻഫ്ലുവൻസ് ആണ് ഇവരൊക്കെ സൃഷ്ടിക്കുന്നത്? പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഇൻഫ്ലുവൻസ് സൃഷ്ടിക്കുന്നുണ്ടോ? ഒന്നുമില്ല. എല്ലാം നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസാണ്. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പേരും.
ഇനി ഇതിനെക്കുറിച്ച് മല്ലു ഫാമിലിയിലെ sujin എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആ സ്റ്റോറി ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചു തരാം.
ഹേ ഗായ്സ്, എന്തോരം എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം പോയതിനെ പറ്റി കുറെ പേര് കുറെ തരത്തിലുള്ള വീഡിയോസും കാര്യമൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എനിക്കെന്താ പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞത് വൈകുന്നേരത്തെ 7 മണിക്ക് ഞാൻ എന്റെ ചാനലിൽ വീഡിയോ പോസ്റ്റ് ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ പറയാനുള്ള സംഗതി പറഞ്ഞാൽ എല്ലാവരുടെയും വിചാരം എന്റെ ഇൻസ്റ്റാഗ്രാം ഇന്നലെ പോയി എന്നാണ്. ഇന്നലെ അല്ല, ഇൻസ്റ്റാഗ്രാം പോയിട്ട് 1 വീക്ക് ആയിരുന്നു. ഇത് ഇന്നലെയാണ് യൂട്യൂബിൽ എല്ലാവരും അറിയണേ. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോ ഞാൻ കണ്ടൊരു പോസ്റ്റ് എനിക്കൊരാൾ അയച്ചെന്നാണ്. ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞറിയോ, ഒരു വീഡിയോക്ക് 10 ലക്ഷം ഉറുപ്പ്യാണ് മറ്റേ നമുക്ക് വാങ്ങണതൊക്കെ. എന്റെ അമ്മേ, 10 ലക്ഷം. ഇതിനൊക്കെ പറ്റിയ എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ കറക്റ്റ് ആയിട്ട് തന്നെ ഞാൻ ഇന്ന് വൈകുന്നേരത്തെ 7 മണിക്ക് എന്റെ ചാനലിൽ ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ട്രോളം വേണ്ടിട്ടെങ്കിലും വീഡിയോ എന്തായാലും കണ്ടു നോക്കി നോക്കുക. അതേപോലെ അറിയണം എന്നുള്ള ആൾക്കാർക്ക് പോയി കണ്ടു നോക്കി നോക്കുക. ഓക്കെ, ഇതൊക്കെ പച്ചക്കള്ള കാശ്. 10 ലക്ഷം ഒരു വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ കോടീശ്വരന്മാർ അങ്ങ് അറ്റയില്ല നമ്മളൊക്കെ. അപ്പൊ ഓക്കെ, മറ്റേ വൈകുന്നേരത്തെ 7 മണിക്ക് കാണാം ഗൈസ്. ഓക്കെ.
തമ്പ്രാൻ ഇനി എന്ത് ആണോ അരുളാൻ പോകുന്നത്, എന്ത് എക്സ്പ്ലനേഷൻ ആണോ തരുന്നത്? ഇവൻ്റെ ഒന്നും ഒരു എക്സ്പ്ലനേഷൻ്റെയും കാര്യമില്ല. ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കുറേ നാളുകളായിട്ട് തുടങ്ങിയ പരിപാടിയാണ് ഈ sujin. എത്ര ലക്ഷം രൂപയായിരിക്കും ഇപ്പൊ ഇവനൊക്കെ കിട്ടിയത്? 10 ലക്ഷം രൂപയൊന്നും കിട്ടിയില്ലെന്ന് ചുമ്മാതാണ്. 10 ലക്ഷം അല്ല, അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പിന്നൊക്കെ ഇവൻ എങ്ങനെയാണ് വീട് വെച്ചതും ചേട്ടന് മാല വാങ്ങിച്ചു കൊടുത്തതും കല്യാണമൊക്കെ നടത്തിയതൊക്കെ പിന്നെ എങ്ങനെയാണ്? ഓരോരുത്തരുടെ പരസ്യവാക്യമാ, ഞാൻ വീട് വെച്ചത് ഇങ്ങനെയാണ്, ഞാൻ ഐഫോൺ വാങ്ങിച്ചത് ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ താട്ടന് മാല വാങ്ങിച്ചത് കൊടുത്തത് ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ കല്യാണം നടത്തിയത് ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പരസ്യവാചകം പറഞ്ഞിട്ടാണ് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ കാണുന്ന പൊട്ടന്മാരെന്തോ വിചാരിക്കും, അയ്യോ ഒരു കല്യാണം നടത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പൈസയാവും, അപ്പൊ അത്രയും പൈസ നമുക്ക് ഗെയിം കളിച്ചാൽ കിട്ടും, സുഖമല്ലേ? എന്തായാലും എല്ലാവർക്കും ഒരു ഫോണുണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്. അപ്പൊ പോയി നേരെ പോയി ലിങ്കിൽ കയറി, ലിങ്ക് ബയോയിലുണ്ട് കേട്ടോ, താഴത്തെ ബയോയിൽ കിടപ്പുണ്ട് ലിങ്ക്. ലിങ്കിൽ കയറും, നേരെ ലിങ്ക് ഓപ്പൺ ആക്കും, ആപ്പ് ഡൗൺലോഡ് ചെയ്യും, കളിക്കാൻ തുടങ്ങും. ആദ്യം 1000-ഉം 500-ഉം കയ്യിലുള്ള പൈസയൊക്കെ തന്നെ ഇടും. അപ്പൊ ചിലപ്പോൾ ആദ്യം ഇടുന്നതിന് ചെറിയ രീതിയിലുള്ളൊരു തിരിച്ച് തുക കിട്ടും. ആ തുക കിട്ടുമ്പോഴേക്കും അയ്യോ പറഞ്ഞ സത്യമാ, 1000 ഇട്ടതേ 2000 കിട്ടി, അപ്പൊ 10,000 ഇട്ട് 20,000 കിട്ടത്തില്ലേ എന്ന് പറഞ്ഞ് ഈ പൊട്ടന്മാരൊക്കെ തന്നെ മൊത്തം കൗമാരക്കാരാണെന്നാണ് പറഞ്ഞത്. അപ്പൊ കൗമാരക്കാരെന്ത് ചെയ്യും? അവരുടെ കയ്യിലുള്ള പൈസയും അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ അടിച്ചു മാറ്റിയ പൈസയും അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കാല് പിടിച്ച് കിട്ടുന്ന പൈസയും ഒക്കെ തന്നെ ഇതിനകത്തിടും. അവസാനം ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത് ഈ ആപ്പിൻ്റെയൊക്കെ ഉടമസ്ഥര് മുങ്ങും. ഇവരെന്ത് ചെയ്യും? മേപ്പോട്ട് നോക്കിയിരിക്കേണ്ടി വരും. അവസാനം കല്യാണവും നടക്കത്തില്ല, കളവാണോ നടക്കത്തില്ല, ഒന്നും നടക്കത്തില്ല, ഇങ്ങനെ ഇരിക്ക. ഇവരെയൊക്കെ ഫോളോ ചെയ്ത് ട്രസ്റ്റ് ചെയ്ത് പോകുന്നതാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? അർഹതപ്പെട്ടവരെ മാത്രം ഫോളോ ചെയ്യുക, അവർക്ക് മാത്രം സപ്പോർട്ട് കൊടുക്കുക. ഈ sujinൻ്റെയൊക്കെ കാര്യം, ഇവരൊക്കെ ഏത് ലെവലിൽ കിടന്നതാണ്? ഇവരെയൊക്കെ ഈ ഒരു ലെവലിലെത്തിയ ഇത്രയും പബ്ലിക്കാക്കി ഇത്രയും രീതിയിൽ ഫേമസ് ആക്കിയത് ഈ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പൊ അതേ സബ്സ്ക്രൈബേഴ്സിനെ തന്നെ പറ്റിക്കണോ?
യൂട്യൂബിൽ നിന്ന് എന്തായാലും അത്യാവശ്യം വരുമാനം കിട്ടുന്നുണ്ട്. ഇപ്പം എന്തായാലും അവർക്കൊന്നും യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനമൊന്നും കിട്ടുന്നുണ്ടായിരിക്കത്തില്ല. കാരണം ഇപ്പം കുറേ സബ്സ്ക്രൈബേഴ്സ് പോയി, കുറേ വ്യൂവേഴ്സ് കുറഞ്ഞു. അപ്പം വേറെ പരിപാടി, വേറെ തരികിട പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 10 ലക്ഷം രൂപയെ കണ്ടല്ലോ, എങ്ങനെ ഇവരൊക്കെ ഓരോ കാര്യങ്ങൾ വാങ്ങിക്കുന്നതെന്ന് കണ്ടല്ലോ. ഗെയിം കളിച്ചല്ല ഇവരൊന്നും വാങ്ങിക്കുന്നത്, ഗെയിം പ്രൊമോട്ട് ചെയ്ത് ഗെയിമിൻ്റെ ഓണേഴ്സ് കൊടുക്കും ലക്ഷക്കണക്കിന് രൂപ. ആ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിച്ച് പോക്കറ്റിലിട്ടാണ് നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും കണ്ണു തുറക്ക്. ഇനി അടുത്തത് പൂട്ടാനിരിക്കുന്ന ആരെയാണെന്ന് ഞാൻ പറയണ്ടല്ലോ. നാട്ടിലെ കുറെ ബ്യൂട്ടി ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. എല്ലാവരുടെ കാര്യമല്ല കേട്ടോ, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്. നല്ല രീതിയിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. വളരെ മാന്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ ട്രസ്റ്റ് ചെയ്യുക, അവരെയൊക്കെ ഫോളോ ചെയ്യുക. അല്ലാത്ത കുറേ എണ്ണമുണ്ട്, പൈസ എന്ന് പറയുന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുന്ന കുറേ എണ്ണങ്ങൾ. അവരെന്ത് വൃത്തികേടും പ്രൊമോട്ട് ചെയ്യും, എന്ത് തോന്നിവാസവും പ്രൊമോട്ട് ചെയ്യും. അവർക്ക് സബ്സ്ക്രൈബേഴ്സും ഇല്ല, ഫോളോവേഴ്സും ഇല്ല, ഫോളോവേഴ്സിനോടൊന്നും ഒരു ജെനുവിനിറ്റി ഇല്ല, ഒന്നുമില്ല, ഒരു ഹോണസ്റ്റി ഇല്ല. അവർക്ക് പൈസ മാത്രം മതി. പൈസ അങ്ങോട്ട് കിട്ടി, അങ്ങോട്ട് എന്തോ വലിയ സംഭവമാണ് ഞങ്ങളെന്ന് വിചാരിച്ച് അവരങ്ങ് നിൽക്കുകയാണ്. ഇവരുടെയൊക്കെ വിചാരം ഇവരെന്തോ വലിയ സംഭവമാണെന്നാണ്. ഒന്നുമല്ല. ഇപ്പൊ നമ്മളെ ഇപ്പൊ ആരെങ്കിലും വൃത്തികേട് പറയുകയോ നമ്മളോട് നെഗറ്റീവ് പറയുകയോ മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ അവരെ ഇത് ചെയ്യണ്ട, അവരെ കൺവിൻസ് ചെയ്യേണ്ട കാര്യമില്ല. അതിപ്പോൾ നമ്മളുടെ ഫോളോവേഴ്സ് ആണെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും നമ്മളെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുകയോ നമ്മളെ വൃത്തികേട് പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെ അംഗീകരിക്കണ്ട. പക്ഷെ അല്ലാത്ത ആൾക്കാരുണ്ട്, ജെനുവിനായിട്ട് നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെയൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്ന കുറേ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ നിങ്ങൾക്കുണ്ട്. ഓക്കെ, അവരെ പറ്റിക്കാതിരിക്കുക. ഓക്കെ, അവർ നിങ്ങളെ ജെനുവിനായിട്ട് ഫോളോ ചെയ്യുന്നവരാണ്, നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ ഫോളോ ചെയ്യുന്നവരാണ്. അവരെയെങ്കിലും പറ്റിക്കാതിരിക്കുക, അവരോടെങ്കിലും കുറച്ച് കടപ്പാട് കാണിക്കുക. ഈ നന്ദി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, നന്ദിയും സ്നേഹവും ഒക്കെ അവരോട് കാണിക്കുക. കാരണം നിങ്ങൾക്ക് പൈസ കിട്ടുന്നത് അവരിലൂടെയാണ്. അപ്പം അവരോട് കുറച്ച് നന്ദിയും സ്നേഹമൊക്കെ കാണിക്കുക. അല്ലാതെ അവരെ വഞ്ചിച്ച് പറ്റിച്ച് നിങ്ങൾ എത്ര രൂപ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് വാഴാൻ പോകുന്നില്ല. ഇപ്പൊ കണ്ടില്ലേ, യൂട്യൂബ് അടിച്ചു പോകാഞ്ഞ ഭാഗ്യം. പിന്നെ ഇവനൊക്കെ പോയി എന്തോ ചെയ്തേനെ ഇവനൊക്കെ. ശരിക്കും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഈ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതിനെക്കുറിച്ച് ആരെങ്കിലും പ്രതികരിക്കുകയോ റിയാക്ട് ചെയ്ത് വീഡിയോ ഒക്കെ ഇടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ മല്ലു ഫാമിലി സുജിൻ്റെയൊക്കെ റിയാക്ഷൻ നിങ്ങളൊന്ന് കാണണമായിരുന്നു. ഇതിനു മുമ്പ് യൂട്യൂബിൽ ഒരുപാട് തവണ ഈ സുജിനൊക്കെ ചെയ്തതിൻ്റെ റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒക്കെ അതിനൊക്കെ എതിരെ ഇവന്മാർ റിപ്ലൈ തന്നതൊക്കെ ഒന്ന് കാണണമായിരുന്നു. നമ്മളെന്താണ്ട് വലിയ തെറ്റ് ചെയ്തു, അവരെന്തോ പുണ്യപ്രവൃത്തി ചെയ്തു എന്നുള്ള രീതിയിലായിരുന്നു അവൻ്റെയൊക്കെ റിപ്ലൈ. ഇപ്പോൾ ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ എന്ത് റിപ്ലൈ ആയിട്ടാണോ വരുന്നത്?